ചുവന്ന കവർ, ഹീൽസ് ധരിച്ച ഒരു പെൺകുട്ടിയുടെ കാലിന്റെ ചിത്രമായിരുന്നു കവറിൽ. കണ്ടപ്പോൾ തന്നെ ഉള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു എനിക്ക്. ആ പുസ്തകവുമായി ഞാൻ ക്ലാസ്സിലേക്ക് ചെന്നു. അന്ന് ഞാൻ ഏറ്റവും പിന്നിലത്തെ ബെഞ്ചിലായിരുന്നു. ബെല്ലടിച്ചതും കെമിസ്ട്രി മിസ് കയറി വന്നു. എന്തൊക്കെയോ പഠിപ്പിക്കാൻ തുടങ്ങി. എനിക്കിതുപോലെ അരിശമുള്ള ഒരു വിഷയം അക്കാലത്ത് വേറെയില്ലായിരുന്നു. ഒരു തേങ്ങയും മനസ്സിലാകുന്നില്ലായിരുന്നു. ചിലപ്പോൾ അതിന്റെ നിരാശയായിരുന്നിരിക്കണം. ബോറടിച്ചപ്പോൾ എന്റെ കൈ അറിയാതെ വഴുതി ഡെസ്കിന്റെ അടിയിൽ ഷെൽഫിലിരിക്കുന്ന പുസ്തകത്തിലെത്തി. അത് വെറുതെ തുറന്നു നോക്കി. Once upon a time there was a prostitute called Maria എന്നത് വായിച്ചതും ഞാനൊന്ന് ഞെട്ടി. അങ്ങനെ ഒരു തുടക്കം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതും തീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഈ പ്രപഞ്ചം പോലും സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമ്മളോടൊപ്പം നിൽക്കുമെന്ന് പഠിപ്പിച്ച പൗലോ കൊയ്ലോയിൽ നിന്നും. Actually, that was the first time me realizing that Paulo Coelho wrote some other books like Eleven Minutes and all. അപ്പം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് Eleven Minutes വായിക്കുന്നത്. പ്രായം തെറ്റിയുള്ള വായന എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിലെ ഒരു വരിയാണ് ഞാനിപ്പോൾ വായിച്ചത്. ഒരു പുസ്തകപ്രേമിയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന പുസ്തകത്തിലെയാണ്. And the book is yet to release. പക്ഷേ പ്രീ ബുക്കിംഗ് ഒക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാൻകൈൻഡ് ലിറ്ററേച്ചറാണ് പബ്ലിഷർ. ആൻഡ് ആൽക്കമിസ്റ്റ് വായിച്ചിട്ട് പൗലോ കൊയ്ലോ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. എല്ലാവരും ആൽക്കമിസ്റ്റ് വായിച്ച് ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഓർത്തു പൗലോ കൊയ്ലോ എന്ന് പറഞ്ഞപ്പം അതുപോലൊരു പുസ്തകമായിരിക്കും എന്ന്. അപ്പം ലൈബ്രറിയൻ എന്നോട് പറഞ്ഞായിരുന്നു ഇത് സ്കൂൾ പിള്ളേർക്ക് പറ്റിയ സാധനമല്ല എന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും ക്യൂരിയോസിറ്റി, അതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് പുള്ളിയുടെ കാല് പിടിച്ച് അത് വാങ്ങിച്ചു. എന്നിട്ട് ക്ലാസ്സിലിരുന്നാട്ടോ വായിക്കുന്നത്. ഞാൻ മിസ്സ് പൊക്കി, സ്വാഭാവികം. അങ്ങനെ Eleven Minutes വായിച്ച കഥയാണിത്.